പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാങ്കിളിക്കോട്. ചില്ലാടുമാമേട്ടിൽ ഒരു വെൺകാഞ്ഞിരത്തോട്ടിൽ ഒന്നാം കിളി കണ്ടു തൊടു പൊന്നാണയത്താലം പൊന്നാണയത്താലം. പുന്നാരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാം കിളിക്കോട്.
എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ. കൂരിരുൾ കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ.
വാവേ ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്, ചെമ്പകക്കൊമ്പിൽ കിങ്ങിണി പ്രാവിൻ പാട്ടും കേട്ടുറങ്ങ്. ചുന്ദരി വാവേ ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്, ചെമ്പകക്കൊമ്പിൽ കിങ്ങിണി പ്രാവിൻ പാട്ടും കേട്ടുറങ്ങ്. മെല്ലെ മെല്ലെ കണ്ണുകൾ ചിമ്മി സ്വപ്നം കണ്ടുറങ്ങ്, മുറ്റത്തൊരു തൂമലരായി നാളെ നീ ഉണരാം. ഇന്നെന്റെ ചിന്നിത്തിരി ചൂടിൽ നിന്നെ ഞാൻ ഉറക്കാം, മാനത്തിളവാർവതിയായി വാവോ മകളെ. ചുന്ദരി വാവേ ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്, ചെമ്പകക്കൊമ്പിൽ കിങ്ങിണിപ്രാവിൻ പാട്ടും കേട്ടുറങ്ങ്.
കൂട്ടാൻ പെട്ടില്ലേ, ഉരുളക്കിഴങ്ങില്ലേ, എന്തട്ട ജോൺസ കള്ളില്ലേ, കല്ലുമ്മക്കായില്ലേ, കള്ളിന് കൂട്ടാൻ പെട്ടില്ലേ, ഉരുളക്കിഴങ്ങില്ലേ, ഉണ്ട കൊപ്പികൾ രണ്ടെണ്ണം അവ കൊണ്ടുവ വേഗത്തിൽ, ഉണ്ട കൊപ്പികൾ രണ്ടെണ്ണം അവ കൊണ്ടുവ വേഗത്തിൽ.
കടലിൽ നിന്നൊരു കൊമ്പിൽ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു. മിഴിനട്ടു നിന്നോരൻ മാടത്തിൻ മാറിൽ കുളിരുറ്റ തേൻ പൂത്തു. മിഴിനട്ടു നിന്നൊരു മാറിൽ കുറ്റ സ്വപ്നങ്ങൾ പൂത്തു മാരിവില്ലിൻ.
ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂവൊടിച്ചു കളഞ്ഞല്ലോ. കുസൃതിക്കുരുന്നേ നീ മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ. പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവം കാണാ കണ്ണു കണ്ണു നീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൺപെഴും മലകുല നിന്നാദ്യത്തെ പഴം വീകി. അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. നാലു മാസത്തിൽ കൊതിച്ചിട്ട് ഈ ബാലഭാഗം പോന്നിട്ടുണ്ണികൾ.
Magic in my boots. There goes my mind, don't mind. There goes my mind, don't mind. There goes my mind, don't mind. 'Cause it's magic in my boots.
ഈ മുട്ടായി ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കാം മോനെ.